തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഗ്രാമീണ റോഡുകൾ അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് U D F Melattur panchayat committee ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. Perinthalmanna block panchayat president advocate A K Mustafa March ഉദ്ഘാടനം ചെയ്തു. കൃത്യമായ കരാറിന്റെയും ആസൂത്രണത്തിന്റെയും അഭാവമാണ് മേലാറ്റൂരിലെ നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞു.
ജൽജീവൻ മിഷന്റെ പേരിൽ തകർത്ത റോഡുകളും സ്വാഭാവികമായി തകർന്ന റോഡുകളുമടക്കം പഞ്ചായത്തിലെ മുഴുവൻ ഗ്രാമീണ റോഡുകളുടെയും ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നും കാൽനടയാത്ര പോലും ദുഷ്കരമായ റോഡുകളിൽ അപകടം പതിവാണെന്നും ഇതിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടാണ് U D F panchayat committee ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. യു ഡി എഫ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, ഭരണക്കാരെ വഞ്ചകരെ, ഭരണക്കാരെ വഞ്ചകരെ, കഴിവുകെട്ടൊരു പ്രസിഡന്റ്, കഴിവുകെട്ടൊരു പ്രസിഡന്റ്, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്,
കൃത്യമായ കരാറിന്റെയും ആസൂത്രണത്തിന്റെയും അഭാവമാണ് മേലാറ്റൂരിലെ ജനങ്ങൾ അനുഭവിക്കുന്നതെന്നും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇടപെടലുകളുടെ പോരായ്മയും വികസനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുമില്ലായ്മയുമാണ് ഇത് കാണിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ block panchayat president A K Mustafa പറഞ്ഞു.
ഊരിലെ പഞ്ച അറിയണമെങ്കിൽ ഒരു കുട്ടിയുടെ സ്ഥിതി നോക്കിയാൽ മതി, ആ ഊരിലെ കുട്ടിയുടെ ഒരവസ്ഥ നോക്കിയാൽ മതി എന്ന് നമ്മുടെ പണ്ടത്തെ കാരണവന്മാർ പറഞ്ഞതുപോലെ ആ ഊരിലെ സ്ഥിതി എന്താണ്, ഭരണക്കാരുടെ താല്പര്യവും അതുപോലെ തന്നെ അവരുടെ ഒരു കാര്യക്ഷമതയും ഒക്കെ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഗ്രാമീണ റോഡുകൾ നോക്കിയാൽ മതി. നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ഭരണത്തിന്റെയും വികസനത്തിന്റെയും ഒക്കെ സൗകര്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി നമ്മുടെ ഗ്രാമീണ റോഡുകളിലെ ഗതാഗതം അത് മെച്ചപ്പെടുത്തുക, നാട്ടിലെ ജനങ്ങൾക്ക് പോകാനും വരാനും ഈ മേലാറ്റൂരിലെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിപ്പെടാനും ആവശ്യമായ ഗതാഗതത്തിന്റെ നെറ്റ്വർക്ക് രൂപപ്പെടുത്തി അത് സുഗമമാക്കി കൊടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ഏറ്റവും മിനിമം പരിപാടിയായി എടുക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട അജണ്ട. ആ അജണ്ടയുടെ കാര്യത്തിൽ കാര്യക്ഷമത കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ കാര്യകാര്യ കാരണ സഹിതം ഇവിടെ വിവരിക്കുന്നത്.
Panchayat U D F chairman A P Abdul Latheef അധ്യക്ഷത വഹിച്ചു. D C secretary R Rohilnath മുഖ്യപ്രഭാഷണം നടത്തി. U D F convener Rasheed Melattur, നേതാക്കളായ P K Abubakar Haji, C Abdul Kareem, K V Muhammad, B Musammin Khan, Shiyab Kattilassery, E Ajith Prasad, P Mujeeb Rahman, P P Usman, P C Jayarajan, N Narayanan, ജനപ്രതിനിധികളായ V Thoiba, U T Munsheer, A K Yusuf Haji, P Isham Wafy എന്നിവർ പ്രസംഗിച്ചു.
ഈ സിസ്റ്റം, കേരളത്തിന്റെ ഗവൺമെന്റിന്റെ സിസ്റ്റം എങ്ങനെയാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ മതി എന്ന് ഇവിടെ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹം അത് പറയുമ്പോ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ പ്രവർത്തിച്ച അനുഭവ സമ്പത്തും ഐക്യ ജനാധിപത്യ മുന്നണി ഇച്ഛാശക്തിയും തുറന്നു കാണിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട സഖാക്കളോട് ഞങ്ങളൊരു വെല്ലുവിളിയായി ആവർത്തിച്ചു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ പഞ്ചായത്ത് നാലേ മുക്കാൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എങ്ങനെയോ ഒരു നറുക്കിട്ടപ്പോ ഒരു സാഹചര്യത്തിലൂടെ പ്രത്യേക സാഹചര്യത്തിൽ കിട്ടിയിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. അധികാരത്തിലിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രസിഡന്റും അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനവും പതിനാറംഗ ഈ പഞ്ചായത്തിന്റെ ഗ്രാമ പഞ്ചായത്ത് മെമ്പർമാരിൽ കാസ്റ്റിംഗ് വോട്ടിന്റെ പവറോടുകൂടി അധികാരം മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ഒരുപക്ഷെ ഈ സമരത്തിന്റെ ആധാരമായ വിഷയങ്ങളെ കുറിച്ച് പറയുമ്പോ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചിലപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ പറയും, വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഒക്കെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലുള്ള അധികാരങ്ങളാണ്, ഞങ്ങൾ മാത്രമല്ല ഉത്തരവാദികളെന്ന് നാളെ നിങ്ങളോട് പറയാൻ സാധ്യതയുണ്ട് എന്ന് അഡ്വാൻസ് ആയി ഞങ്ങൾ പറയുകയാണ്.
News bureau, Melattur.